ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് പ്രഭാതത്തിൽ സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ധ്യാനത്തിന് ആധാരമായി 86-ാം സങ്കീർത്തനം 13-ാമത്തെ വാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. Psalms 86 verse 13. എന്നോടുള്ള നിന്റെ ദയ വലിയതല്ലോ, നീ എൻ്റെ പ്രാണനെ അധമ പാതാളത്തിൽ നിന്ന് രക്ഷിച്ചിരിക്കുന്നു. ഇംഗ്ലീഷിൽ നാം ഇങ്ങനെ വായിക്കുന്നു, For great is your mercy toward me and you have delivered my soul from the depth of Sheol. നമ്മെ അധമ പാതാളത്തിൽ നിന്ന് രക്ഷിച്ചിരിക്കുന്നു. ഇത് സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുന്ന വാക്കുകളാണ്. 86-ാം സങ്കീർത്തനം നാം ഇങ്ങനെയാണ് ആരംഭത്തിൽ കാണുന്നത്, ദാവീദിൻ്റെ ഒരു പ്രാർത്ഥന. ദൈവസന്നിധിയിൽ താൻ ദൈവത്തോട് അപേക്ഷിക്കുന്ന പ്രാർത്ഥനയായിട്ടും നന്ദിയുടെ വാക്കുകളായിട്ടുമാണ് ഈ സങ്കീർത്തനത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. എന്നാൽ ഇവിടെ താൻ പറയുന്ന വാക്ക് വളരെ ചിന്തനീയമാണ് ഈ പ്രഭാതത്തിൽ. എന്നോടുള്ള നിന്റെ ദയ വലിയതല്ലോ, നീ എൻ്റെ പ്രാണനെ അധമ പാതാളത്തിൽ നിന്ന് രക്ഷിച്ചിരിക്കുന്നു. ഷിയോൾ എന്ന് പറയുന്ന ആ എബ്രായ പദം പലപ്പോഴും ശവക്കുഴിയെ ചൂണ്ടിക്കാണിക്കുവാനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ദുഷ്ടന്മാർ മരണാനന്തരം വസിക്കുന്ന വാസസ്ഥലമായിട്ടുമൊക്കെ ഷിയോളിനെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് ഇടയായിട്ട് തീരുന്നത്. എന്നാൽ പൊതുവായി പാതാളം എന്ന വാക്ക് ശവക്കുഴിയെ ചിത്രീകരിപ്പാനും ഒരു അവസ്ഥയെ ചൂണ്ടിക്കാണിക്കുവാനുമായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഒരു പദമായിട്ട് ചില ഭാഗങ്ങളിലൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ദാവീദ് പറയുന്നത് അങ്ങനെയൊരു ആശയമാണ്, നീ എൻ്റെ പ്രാണനെ അധമ പാതാളത്തിൽ നിന്ന് രക്ഷിച്ചിരിക്കുന്നു. അതിൻ്റെ കാരണം നിന്റെ ദയ വലിയതല്ലോ എന്നാണ് ദാവീദ് പറയുന്നത്. നാം അതിൻ്റെ തൊട്ട് അടുത്ത 88-ാം സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ 11-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ശവക്കുഴിയിൽ നിന്റെ ദയയെയും വിനാശത്തിൽ നിന്റെ വിശ്വസ്തതയെയും വർണ്ണിക്കുമോ എന്ന് ചോദിക്കുന്നു. അവിടെ കോരഹപുത്രന്മാരുടെ സങ്കീർത്തനമാണ്. അവർ ചോദിക്കുന്നൊരു ചോദ്യം, ശവക്കുഴിയിൽ നിന്റെ ദയയെ ആരെങ്കിലും വർണ്ണിക്കുമോ? അപ്പോൾ ശവക്കുഴി ദൈവത്തിൻ്റെ ദയയെ വർണ്ണിക്കുന്ന ഒരു ഇടമല്ല. നമുക്കറിയാം, മരിച്ചവരും മൗനതയിലിറങ്ങിയവരാരും യഹോവയെ സ്തുതിക്കുന്നില്ല എന്നാണല്ലോ നാം വായിക്കുന്നത്. അപ്പോൾ ശവക്കുഴി ദൈവത്തിൻ്റെ ദയയെ ഓർക്കുവാൻ പറ്റുന്ന ഒരിടമല്ല. പക്ഷെ ദാവീദ് പറഞ്ഞ വാക്ക് ഇവിടെ നമുക്ക് ശ്രദ്ധിച്ചാൽ, നിന്റെ ദയ വലിയതല്ലോ, നീ എൻ്റെ പ്രാണനെ അധമ പാതാളത്തിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ ദയയാണ് ദാവീദിൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തിയത്. ഇതാണ് ദാവീദ് പറയുവാനായിട്ട് ആഗ്രഹിച്ചത്. മരണത്തിന് തുല്യമായ, ശവക്കുഴിക്ക് സമാനമായ ജീവിതത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് ദൈവം ജീവൻ കൊടുത്ത് മരണത്തിൻ്റെ സാഹചര്യത്തെ മാറ്റി ജീവന്റെ പുതുക്കത്തിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചു. അതുകൊണ്ടാണ് ദാവീദ് ആ വാക്ക് അവിടെ അങ്ങനെ പറയുന്നത്, നീ എൻ്റെ പ്രാണനെ അധമ പാതാളത്തിൽ നിന്ന് രക്ഷിച്ചിരിക്കുന്നു. അതിനൊറ്റ കാരണമേ ഉള്ളൂ, അത് ദൈവത്തിൻ്റെ ദയയാണ്. 103-ാം സങ്കീർത്തനത്തിന്റെ 4-ാം വാക്യം നമുക്ക് വളരെ പരിചയമുള്ള ഒരു ഭാഗമാണല്ലോ. അവിടെ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ നിന്റെ ജീവനെ നാശത്തിൽ നിന്ന് വീണ്ടെടുക്കുന്നു, അവൻ ദയയും കരുണയും നിന്നെ അണിയിക്കുന്നു എന്നാണ്. അവൻ നിന്റെ ജീവനെ നാശത്തിൽ നിന്ന് വീണ്ടെടുക്കുന്നു, ദയയും കരുണയും അണിയിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദാവീദിന് തൻ്റെ ജീവിതത്തിലേക്ക് നോക്കി ദൈവം ചെയ്ത വലിയ പ്രവൃത്തികളെ ഓർക്കുമ്പോൾ ദൈവത്തിൻ്റെ ദയയെ തനിക്ക് മറക്കുവാനായിട്ട് കഴിയുന്നതല്ല. അത്രമേൽ ദയ ദൈവം കാണിച്ചിട്ടുണ്ട്. ആ ദയ കാണിച്ചു എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനമായിട്ടും ദാവീദ് പറയുന്നത്, you changed my life, എൻ്റെ ജീവിതത്തെ പരിപൂർണമായിട്ടും നീ മാറ്റിയിരിക്കുന്നു, എൻ്റെ അവസ്ഥയെ പരിപൂർണമായിട്ടും മാറ്റി. ദാവീദിന് ഓർക്കുവാൻ കഴിയുന്നത്, ഞാൻ മരണത്തിൻ്റെ അവസ്ഥയിലായിരുന്നു, എന്നെ ജീവന്റെ അവസ്ഥയിലേക്ക് കൊണ്ടുവന്നു. ദൈവമേ, അത് നിന്റെ ദയയാണ്. നന്ദിയുള്ള ഹൃദയത്തോടെ ദാവീദ് ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുന്നു, ദൈവസന്നിധിയിൽ എല്ലാ പുകഴ്ചയും അർപ്പിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ ഈ വേദഭാഗം തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് ചേർത്ത് വയ്ക്കുവാൻ എനിക്ക് വളരെ സന്തോഷമുണ്ട്. നാം എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിന്റെ പ്രാരംഭവാക്യത്തിൽ വായിക്കുന്നത്, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും എന്നുള്ളതാണല്ലോ. നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നതും നിർജീവമായ അവസ്ഥയായിരുന്നു, പാപത്തിൽ മരിച്ച അവസ്ഥയായിരുന്നു. ആത്മീക മരണം സംഭവിച്ച് എന്നേക്കും ആ ശവസമാനമായ അവസ്ഥയിൽ ജീവിച്ചവരായിരുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമുക്കും ജീവൻ ലഭിപ്പാൻ ഇടയായിട്ട് തീർന്നു. നമ്മുടെ അവസ്ഥയെ ദൈവം മാറ്റി തന്നു. നാം മരിച്ച അവസ്ഥയിലായിരുന്നെങ്കിൽ ജീവന്റെ അവസ്ഥയിലേക്ക് ജീവൻ തന്ന് നമ്മെ കൊണ്ടുവന്നു. അവിടെയാണ് ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് ദൈവത്തിന് സ്തോത്രമർപ്പിക്കുവാൻ കഴിയുന്നത്. എന്നാൽ പകരമായിട്ട് നാം മനസ്സിലാക്കേണ്ടത്, അതിനും കാരണമായിട്ട് തീർന്നത് സ്വർഗത്തിലെ ദൈവത്തിന്റെ ദയയാണ്. ആ ദയയും വിശ്വസ്തതയും തമ്മിൽ എതിരേറ്റിരിക്കുന്നു എന്നാണല്ലോ നാം സങ്കീർത്തനത്തിൽ വായിക്കുന്നത്. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ദയ അത് നമ്മോട് ദൈവം കാണിച്ചു. ആ 103-ാം സങ്കീർത്തനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. യഹോവയുടെ ഭക്തന്മാരോട് ദൈവം കരുണ കാണിക്കുകയും ദയ തോന്നുകയും ചെയ്യുന്ന ദൈവമാണ്. എന്നാൽ ഒരിക്കൽ പോലും ഭക്തന്മാരല്ലാതെ, ഒരിക്കൽ പോലും ദൈവസന്നിധി വരുവാൻ കഴിയാതെ, ഒരിക്കൽ പോലും ദൈവത്തിന്റെ നാമം നാവിന്മേലെടുപ്പാൻ അർഹതയില്ലാതെ ജാതികളായി ജീവിച്ചിരുന്ന നമ്മോടുള്ള ബന്ധത്തിൽ നമ്മുടെ നിർജീവമായ അവസ്ഥയെ മാറ്റി ജീവനുള്ള അവസ്ഥയിലേക്ക് നമ്മെ കൊണ്ടുവന്നത് ദൈവത്തിൻ്റെ അപാരമായ ദയയാണ്. ഇന്ന് പ്രഭാതത്തിൽ നാം ആ ദയയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവിടുന്ന് നമ്മോട് കാണിച്ച ദയയുടെ വലിപ്പം എത്രയോ വലിയതാണ്. നമ്മുടെ ആ മരണകരമായ അവസ്ഥയെ മാറ്റി ജീവനിലേക്ക് കൊണ്ടുവരുവാൻ സ്വർഗത്തിലെ ദൈവം ചെയ്ത പ്രവൃത്തി ദയ നമ്മോട് കാണിച്ചു എന്ന് മാത്രമല്ല, ആ ദയ നമ്മോട് കാണിച്ചപ്പോൾ സ്വന്തം പുത്രനെ നമുക്ക് വേണ്ടി തകർത്ത് കളഞ്ഞു. ക്രൂശിൽ നമ്മുടെ കർത്താവ് മരണം ഏറ്റെടുക്കേണ്ടതായിട്ട് വന്നു. എന്തിനു വേണ്ടി? മരണത്തിൻ്റെ അവസ്ഥയിലൂടെ കടന്നുപോയ നമ്മെ അതിൽ നിന്നും മോചിപ്പിക്കുവാൻ, മരണഭീതിയിൽ അടിമകളായിരുന്ന നമ്മെ അവിടെ നിന്നും ഉദ്ധരിക്കുവാൻ നമ്മുടെ കർത്താവ് മരണമില്ലാത്തവൻ, മരിക്കുവാൻ കഴിയാത്തവൻ ജഡം ധരിച്ച് നമുക്ക് വേണ്ടി മരണം അനുഭവിച്ചു, മരണം ആസ്വദിച്ചു. അങ്ങനെ നമ്മെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ജീവനുള്ളവരാക്കി തീർത്തു. ഇന്ന് പ്രഭാതത്തിൽ ആ വലിയ നിസ്സീമമായ സ്നേഹത്തെ നമുക്ക് ഓർക്കാം. നമുക്ക് വേണ്ടി മരണമില്ലാത്തവൻ മരിച്ചു, നമ്മുടെ മരണകരമായ അവസ്ഥയെ മാറ്റി നിർജീവമായ ജീവിതത്തിന് മാറ്റം നൽകി, അതിന് നമുക്ക് ജീവൻ തന്നു, ജീവന്റെ തുടിപ്പ് തന്നു, ദൈവസന്നിധി ദൈവത്തെ ആരാധിക്കുന്ന മാനപാത്രങ്ങളാക്കി തീർത്തു. ആ നിസ്തുല്യമായ സ്നേഹത്തിന് മുമ്പാകെ എല്ലാ പുകഴ്ചയും നമുക്ക് അർപ്പിക്കാം. അവിടുത്തെ ആരാധിച്ച് ഇന്ന് പ്രഭാതത്തിൽ എല്ലാ മഹത്വവും അർപ്പിക്കാം. അവിടുത്തെ പൊന്നുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
എന്റെ വിഷമങ്ങൾ പരിഹരിക്കും, എന്റെ ഭാരങ്ങൾ ചുമന്നൊഴിക്കും. ജീവിത വഴിയിൽ കൂരിരുൾ വരുമ്പോൾ പാടി ഞാൻ ആശ്വസിക്കും. ജീവിത വഴിയിൽ കൂരിരുൾ വരുമ്പോൾ പാടി ഞാൻ ആശ്വസിക്കും. പരനേശു എന്റെ രക്ഷകനാ, എന്റെ പാപത്തെ വഹിച്ചതിനാ. കാൽവറി മലയിൽ പാപികൾക്കായി തൻ ജീവനെ വെടിഞ്ഞവനാ. കാൽവറി മലയിൽ പാപികൾക്കായി തൻ ജീവനെ വെടിഞ്ഞവനാ. പരനേശു എന്റെ രക്ഷകനാ, എന്റെ പാപത്തെ വഹിച്ചതിനാ. പരനേശു എന്റെ രക്ഷകനാ, എന്റെ പാപത്തെ വഹിച്ചതിനാ.